അല്ല, അത് ഞങ്ങൾ അതിൻ്റേതായിട്ടുള്ള ഗൗരവത്തിൽ ഞങ്ങൾ പരിശോധിക്കും. ഞങ്ങൾ പരാജയത്തിന് വിജയമാക്കി വ്യാഖ്യാനിക്കുന്ന സമ്പ്രദായം congress ഇനില്ല. എന്താണ് ഈ തോൽക്കാനുണ്ടായ സാഹചര്യങ്ങളെന്ന് അതാത് വാർഡുകൾ, ഞങ്ങൾക്ക് നഷ്ടപ്പെട്ട വാർഡുകളിലെ അവിടുത്തെ ജില്ലാ congress കമ്മിറ്റി നേതൃത്വവുമായിട്ട് അതിൻ്റെ റിപ്പോർട്ട് മിക്കവാറും കെ പി സി പ്രസിഡന്റ് ആവശ്യപ്പെടും. അപ്പോൾ അത് ഞങ്ങൾ പരിശോധിക്കും. ഞങ്ങളതിനെ ഒരിക്കലും നിസ്സാരമായിട്ട് കാണുന്നില്ല, ഞങ്ങൾ സീരിയസ് ആയിട്ട് എടുക്കുന്നു. കാരണം ഇന്നത്തെ സാഹചര്യത്തിൽ ഇങ്ങനെ വിജയം എൽ ഡി എഫിന് ഉണ്ടാകാൻ പാടില്ലാത്തതാണ്. ഞങ്ങൾ പരിശോധിക്കും.
ലീഗിന് അധിക സീറ്റിന് അവകാശമുണ്ട് താങ്കൾ പറയുമ്പോഴും congress ഇലെ ചില നേതാക്കൾ അതിനോട് യോജിക്കുന്നില്ല.
അല്ല, അതൊക്കെ ഞാൻ പറഞ്ഞില്ല, അതിൻ്റെ പേരിൽ തർക്കം ഉണ്ടാവില്ല.
വയനാട്ടിൽ രാഹുൽ ഗാന്ധി മത്സരിക്കുന്നതിൽ ഒരു അനിശ്ചിതത്വമുണ്ട്. അതാണോ ഈ മൂന്നാം സീറ്റ് ചർച്ചകൾ ഇങ്ങനെ നീണ്ടുപോകുന്നത്?
അതിൽ വരെ അനിശ്ചിതത്വമില്ല. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ സിറ്റിംഗ് സീറ്റാണ് വയനാട്, അവിടെ തന്നെ അദ്ദേഹം മത്സരിക്കും.
ഒരു കാര്യം, congress സിറ്റിംഗ് എം പിമാരെ മത്സരിപ്പിക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ സാമുദായിക പ്രാതിനിധ്യം ഉറപ്പുവരുത്തുന്നില്ല എന്നൊരു പരാതിയുണ്ട്, മുസ്ലിം പ്രാതിനിധ്യം അടക്കമുള്ള കാര്യം.
ഇല്ല, അത് അത് അതും കൂടെ ഉറപ്പ് വരുത്തിക്കൊണ്ടാണ് ഫൈനലൈസ് ചെയ്യുക.
എൽ ഡി എഫിന്റെ
ഈ ഈ
രണ്ട് കാര്യത്തിൽ.
സ്ഥാനാർത്ഥി
വടകരയിലെ സ്ഥാനാർത്ഥിക്കാരും ഏതാണ്ട് തീരുമാനം, ശൈലജ ടീച്ചർ തന്നെ വരുമെന്ന് തീർച്ചയായി കഴിഞ്ഞിരിക്കുന്നു.
ആ, അതിനിപ്പോൾ എന്താ കുഴപ്പം?
എങ്ങനെ അല്ല, എങ്ങനെ കാണുന്നു ആ മത്സരം?
എന്താ, ഞാൻ സി പി എമ്മിന് ഇഷ്ടമുള്ള സ്ഥാനാർത്ഥിനെ വയ്ക്കും,
എൽ.
അല്ലാതെ നമ്മുടെ സമ്മതം നോക്കിയിട്ടാണോ എൽ ഡി എഫ് സ്ഥാനാർത്ഥിനെ വയ്ക്കുക? അവിടുത്തെ.